ഷാഫിയണ്ണ, Good morning.
ആ പറയും. Good morning.
നമ്മൾ എവിടെ എത്തിയണ്ണ?
നമ്മള് വിജയപുരം,
ജയപുര, കർണാടക.
കർണാടക.
കർണാടക കയറാൻ പോവേണോ? കേറിയാ?
കർണാടക കേറി. ഞങ്ങള് നീ മഹാരാഷ്ട്രയിൽ ഇറങ്ങിയതല്ലേ, ഇപ്പോഴല്ലേ ഉണരണേ?
ഞാൻ കിടന്നുറങ്ങി, ഞാൻ ഉറങ്ങി.
ഞാൻ പറഞ്ഞ പോലെ നീ മഹാരാഷ്ട്രയിൽ ഇറങ്ങിയിട്ട് ഉണരണത് കർണാടകയിലാ.
അതെ അതെ അതെ. ഇന്ന് മഹാരാഷ്ട്ര ആണെങ്കിൽ നാളെ കർണാടക.
ഇനി ഇന്ന് രാത്രി നീ കർണാടകയിൽ നിന്ന് ഇറങ്ങിക്കണ്ട് നേരെ വെളുക്ക് പോണല്ലേ കേരളത്തിലേക്ക്.
കേരളത്തിലായിരിക്കും. അതെ, അങ്ങനെ എങ്ങനെ എത്ര എത്ര രാജ്യങ്ങൾ.
അതെ, നമുക്ക് പിന്നെ എല്ലാവരും പോരാ, രാവും പകല് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
കർണാടക, kerala, മഹാരാഷ്ട്ര അങ്ങനൊന്നുമില്ല.
ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയതാണ്, സ്റ്റേറ്റ് മാറിപ്പോയി. നമ്മളെ റിയാസ് അണ്ണൻ ഉറങ്ങുകയാണ്.
ഓ എന്താ തണുപ്പാ അനീഷണ. രാവിലെ രാവിലെ ഭയങ്കര തണുപ്പാ കർണാടകയില്. ഏ നല്ലൊരു ഉറക്കം ഉറങ്ങി.
അണ്ണ ഉറങ്ങുന്നില്ലേ?
ഒരു
ഇന്നലെ രാത്രി ഉറങ്ങില്ലല്ലോ.
രാത്രി അവിടുന്ന് ലോഡ് കയറ്റി അങ്ങനെ വണ്ടി എടുത്ത് പോന്ന് ഒരു മൂന്ന് മൂന്നര ഒക്കെ ആയപ്പോ എനിക്ക് ഉറക്കം വന്ന്. അപ്പൊ പിന്നെ ഞാൻ എന്റെ ഷാഫിനെ വിളിച്ച് ഷാഫി ഡ്രൈവ് ചെയ്ത് ഞാനിവിടെ കിടന്ന് ഉറങ്ങി. പക്ഷെ പക്ഷെ ഇതൊന്നും ഒരാൾ അറിഞ്ഞത് പോലുമില്ല.
എവിടെ ഉറങ്ങി?
ഏ ഒരാളെ
ഇതെല്ലാം സ്വാഭാവികം.
ഒരാളവിടുന്ന് ലോഡ് കയറ്റിട്ടാണ് ഉറങ്ങിയിട്ടേ ഇതാ ഇപ്പൊ എണീക്കുക.
ഒരാള് ഒരാള് വീഡിയോ എടുക്കാൻ വേണ്ടി പോതാ, ഉറക്കം തന്നെ പണി.
ആ ഇപ്പൊ എണീക്കാണ്.
അണ്ണ ഇങ്ങനെ മെത്ത വിരിച്ചിട്ടാ നമ്മൾ പിന്നെ കിടന്നുറങ്ങത്തില്ലേ? മഹാരാഷ്ട്രയിൽ നിന്ന് ഇരുപത്തഞ്ച് ടൺ ഉള്ളിലോടും കയറ്റിക്കൊണ്ട് കണ്ണൂരിലേക്ക് പോകുന്ന യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് വിജയപുരയാണ്. സമയം രാവിലെ ഏഴ് മുപ്പതായി വിജയപുര എത്തിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് നമ്മൾ ലോറി ഒന്ന് ഒതുക്കിയത്. ഈ റൂട്ടിൽ പോകുമ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് എപ്പോഴും നടത്തുന്ന തട്ടുകടയാണ് ഇത്. നല്ല ചൂട് ഇഡ്ഡലി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഓരോ പ്ലേറ്റ് ഇഡ്ഡലിയും ചമ്മന്തിയും സാമ്പാറും വെച്ച് കഴിച്ചു. നമ്മുടെ ഇന്നത്തെ ഫുഡ് കഴിപ്പെല്ലാം ഹോട്ടലിൽ നിന്നാണ്. കാരണം സാധനങ്ങൾ വാങ്ങാനോ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനോ ഒന്നും ഇന്നത്തെ ദിവസം സമയമില്ല. നാളെ തന്നെ ഈ ലോഡ് കണ്ണൂർ എത്തിച്ചാൽ മാത്രമേ നമുക്ക് പറഞ്ഞ വാടക കിട്ടത്തുള്ളൂ. ഫുഡും കഴിച്ച് ഹോട്ടലിൽ നിന്നിറങ്ങി വീണ്ടും യാത്ര തുടങ്ങി. നേരെ അടുത്ത് കണ്ട ജിയോ പമ്പിൽ ഡീസൽ അടിക്കാനായിട്ട് ലോറി കയറ്റി. കർണാടകയിലെ ഇന്നത്തെ ഡീസൽ വില എൺപത്തെട്ട് രൂപ എഴുപത്തിമൂന്ന് പൈസയാണ്. ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച ശേഷം നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. ഇതെങ്ങനെ ഇത് ബാലൻസ് ഇത് ഉറങ്ങി വന്ന് വീണെന്ന് അറിയാമല്ലോ. രാജസ്ഥാൻ വണ്ടിയാണ് കേട്ടോ.
ഏകദേശം ഇവിടുത്തെ നൂറ്റി അമ്പത് കിലോമീറ്റർ ഹുബ്ലിക്കുണ്ട്. നമ്മള് നമ്മള് നമ്മളിപ്പോ വരുന്ന റൂട്ട് എങ്ങനെയാ വെച്ചാൽ മഹാരാഷ്ട്രയിൽ നിന്നാണ് നമ്മൾ വരുന്നത്.
നമ്മള് ഹുബ്ലി ഹുബ്ലി ആ
നമ്മൾ നേരെ അഹമ്മദ് നഗർ വന്നു.
ആ
അവിടുന്ന് നേരെ നമ്മൾ കർമ്മല വഴി, കർമ്മല എന്ന് പറയും, കർമ്മല വഴി നേരെ പിന്നെ ടിമ്പുർണി, പന്ത്രാപൂര്, സംഗോള, ജത്ത്, ജത്ത് നമ്മൾ ടീക്കോട്ട വരും.
ആ ആ ആ ആ ആ
ടീ ടീക്കോട്ടന്ന് ബീജാപ്പൂര്.
ആ ആ ആ
ഇപ്പൊ നമ്മൾ ബീജാപ്പൂർ ടു ഹുബ്ലി പോണ റൂട്ടാണ്.
ഓക്കെ. ഇനി ഇവിടെ നിന്ന് കണ്ണൂർ വരെയുള്ള റൂട്ട് എങ്ങനെയാണ്?
ബീജാ ആ ബീജാപ്പൂര് ഹുബ്ലിനെ ഇരുന്നൂറ് കിലോമീറ്റർ ഒറ്റ റോഡാ, ഒരേ റോഡ്, എങ്ങും ലെഫ്റ്റ് റൈറ്റ് ഒന്നും പോണ്ട.
ഒറ്റ റോഡോ? ആ ആ
ഇനി നമ്മള് ഹുബ്ലി എട്ട് കിലോമീറ്റർ ആവുമ്പോ ഒരു ബോർഡ് കാണും, ഹുബ്ലി എട്ട് കിലോമീറ്റർ.
ആ
അപ്പോ അവിടെ ബൈപ്പാസ് ഉണ്ട്. നമ്മൾ നേരെ വലിയ വണ്ടികൾക്ക് പ്രവേശനമല്ല.
ഓക്കെ ആ ആ
രാത്രിയൊക്കെ പോവാം. നമ്മൾ ബൈപ്പാസിൽ കയറും. ബൈപ്പാസിൽ കയറുമ്പോ അവിടെ ഒരു പോലീസുകാരുണ്ടാവും, ഒരു പിച്ചക്കാരൻ രണ്ടുപേര് അവിടെ ഉണ്ടാവും, ഒരു ആർ ടി ഒ ഉണ്ടാവും, ഒരു പോലീസുകാരും ഉണ്ടാവും. ഏഹ് പിച്ചക്കാർക്ക് നമ്മൾ പിച്ചക്കാശ് കൊടുത്തു പോകും.
അവരെത്ര ചോദിക്കും? ആ
ഞങ്ങൾ പിച്ചക്കാരെന്നാ പറയാ, പോലീസുകാർ ആർ ടി ഒ എന്ന് പറയില്ല.
അതെ
നമ്മൾ സ്റ്റേറ്റ് വിട്ടാ നമ്മൾ പിച്ചക്കാരെ പറയാറ്. എന്താ വെച്ചാ ഇപ്പൊ നമ്മള് വരുമ്പോ കണ്ടില്ലേ, മുപ്പത് രൂപ കൊടുത്തു പോലീസുകാർക്ക്, ഇരുപത് രൂപ കൊടുത്തു, അമ്പ ആ അതെ അമ്പത് രൂപ കൊടുത്തു.
അയ്യോ, അവരാ ഒരു വിനയം അല്ലേ? പത്ത് കിട്ടിയാലും ഇരുപത് കിട്ടിയാലും
ഇതൊക്കെ നമ്മൾ കൊടുത്തു പോരാണ്. അപ്പൊ
എന്തെങ്കിലും കിട്ടണം.
എന്തെങ്കിലും ഒന്ന് കിട്ടണം.
നമ്മളെ നാട്ടില് ആ അപ്പൊ നമ്മളെ നാട്ടില് നമ്മളെ വീട്ടിൽ പിച്ചക്കാരെ നമ്മൾ കൊടുക്കുന്നില്ല, അമ്പത് മുപ്പത് ഇരുപത്.
അതെ അതെ.
അതുപോലെ പിച്ചക്കാര് നമ്മുടെ നാട്ടില് പോലീസുകാര് നമുക്ക് സ്റ്റാൻഡേർഡോട് കൂടി പറയാം.
ആ
അങ്ങനെ ഇതുപോലെ പൈസ വാങ്ങുന്ന പിച്ചക്കാരുണ്ട്, ഹൈവേ പോലീസൊക്കെ ഉണ്ട്.
ഉം.
ഏഹ് അത് ഞങ്ങളെ ലോറിക്കാരെ ഒരു കോഡ് ഭാഷയുണ്ട്.
അല്ല ഉം.
നമ്മൾ പറയും പിച്ചക്കാരുണ്ട് റോട്ടിൽ എന്ന് പറയും. ഏഹ് പിച്ചക്കാര് ആ അവിടെ ഉണ്ട്.
<laughs> അല്ല അണ്ണാ, ഇവരിപ്പോ ഓക്കെ പിച്ചക്കാരാണ്, പക്ഷെ ഇവർക്ക് കിട്ടുന്ന വരുമാനം ഒന്ന് ആലോചിച്ചേക്കണം. ഒരു ദിവസം ഒരു റോട്ടിൽ കൂടെ എത്ര ലോറികൾ പോകുന്നുണ്ട്.
ആ ലോറിക്കാരാണ് ഇവരെ ലക്ഷ്യം. ഈ ലോറിക്കാർ എന്ത് പേച്ചെന്ന് നമുക്കറിയില്ല.
ഉം.
എല്ലാ വണ്ടിയും വലിയും വരുന്നത് ലോറിക്കാരെ വേച്ചിട്ടാവും. ഒരു റോഡ് ബ്ലോക്കായ ഒരു ടൗൺ ബ്ലോക്കായ തിരിച്ചു വിടുക ലോറിക്കാരെ, വേറെ ആരും വിടൂല.
ആർക്ക് വേണമെങ്കിലും.
ഈ ലോറി ആണെങ്കിലോ ഈ ഒരു കിലോമീറ്റർ ഒരു ലിറ്റർ ഡീസൽ അടിച്ചാൽ കഷ്ടി മൂന്ന് കിലോമീറ്റർ ഈ ലോറി പോവുള്ളൂ.
ഉം. അതെ,
ഇത് തന്നെ മുപ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ ചുറ്റിയിട്ട് അതേ സ്പോട്ടിൽ അഞ്ച് കിലോമീറ്റർ പോയാൽ എത്തുന്ന ദൂരത്തേക്ക് അങ്ങനെ ചുറ്റിയിട്ട് അതിനെ ചുറ്റിയിട്ട് ഇങ്ങനെ ചുറ്റി പറഞ്ഞ പോകാൻ പറ്റൂല.
മുപ്പത് കിലോമീറ്റർ കറക്കി വിടും.
ഈ ലോറിക്കാർ എന്ത് പേച്ചു ഒരു ഐഡിയ ഇല്ല. എത്ര എത്ര ആ പൈസയും വേണം.
എന്നാ ഇവർക്ക് അത്ര പൈസ വേണമെന്ന് പറഞ്ഞു.
ഈ ലോറി ഇല്ലെങ്കിൽ ഈ india രാജ്യം തന്നെ അല്ല എന്ന് പറയാം.
ആ
ആ ഈ ലോറി ഒന്ന് സ്റ്റേ പിന്നെ ഒരു ബന്ധം ഹർത്താല് വരട്ടെ, ഒരു പത്ത് ദിവസം എല്ലാരും അണ്ണ പൂട്ടും. ആ പിന്നെ വീട്ടിലുള്ള പൈസ പണ്ടം പണമൊക്കെ വെച്ചിട്ട് വാങ്ങേണ്ടി വരും.
അതെ
നമ്മൾ ലോറിക്കാരെ നിസ്സാരായിട്ട് കാണുന്നുണ്ടാവും,
സാധനം കിട്ടണ്ട, സാധനം കൊണ്ടണ്ട പുറത്തുനിന്ന്.
ലോറിക്കാരെ നിസ്സാരായിട്ട് കാണുന്നുണ്ട് എല്ലാരും.
അതെ.
പക്ഷെ ഒരു ലോറി പിന്നെ എന്തെല്ലാം കടമ്പകൾ കഴിഞ്ഞിട്ടാണ് ഒരു സ്ഥലത്തേക്ക് അതായത് സാധനം എത്തിച്ചു വരുന്നവര്. ഏറ്റവും കൂടുതൽ ഗവൺമെന്റിന് വരുമാനമുള്ള ഒരു മേഖലയാണ് ഗുഡ്സ് കാരിയർ ഏഹ് മേഖല.
ഉം.
ടാക്സ് വേണം, ഇൻഷൂർ വേണം, പിന്നെ ആൾ india പെർമിറ്റ് എടുക്കണം. ഏഹ് പിന്നെ സകല ചെക്ക് പോസ്റ്റിനും പൈസ എടുത്തിട്ട് നമ്മൾ പോണത്.
ആ
മറ്റുള്ള കാറിലെന്താ വണ്ടി എടുക്കുമ്പോ ഒരൊറ്റ ടാക്സ് പെർമിറ്റ് കാര്യങ്ങൾ, പിന്നെ ഒന്നുമില്ലല്ലോ.
അതെ.
ഇത് മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോ
ടോളിലാണെന്ന് വെച്ചാൽ കാറിന് കൊടുക്കുന്നതിനെ കാട്ടി എത്ര ഇരട്ടിയാണ്
ആ ഇപ്പൊ നമ്മളൊരു സ്ഥലത്ത് പോയി വരുമ്പോ ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ ഒക്കെ ടോള് വരും നമുക്ക്.
ടോള് വരുമല്ലേ?
ആ ആ സ്ഥാനത്ത് കാറ് വന്നാല് അയ്യായിരം രൂപ പോലും ആവൂല. അപ്പോഴും ഗവൺമെന്റിന് ലാഭം എന്താണ്? വലിയ വണ്ടി പോണതാണ്.
ഉം.
കുറ്റം അപ്പോഴും ഗവൺമെന്റ്, ഏ പിന്നെ എല്ലാവർക്കും ജനങ്ങൾക്ക് എല്ലാവർക്കും കുറ്റം വലിയ വാഹനങ്ങൾ. ഏഹ് ഈ ലോറിക്കാരും പിന്നെ മനുഷ്യന്മാർ തന്നെയാണ്, എല്ലാരും ഡ്രൈവർമാരാണ്.
ആ
ആരും ആരും ഒരു ഉപദ്രവിക്കണം കരുതിയാൽ ആരും വണ്ടി എടുത്ത് ഇറങ്ങുന്ന ആൾക്കാരല്ല.
അതെ
ചില സാഹചര്യങ്ങൾ സന്ദർഭങ്ങളിൽ നമുക്ക് കയറ്റം കയറുമ്പോ വലിയ വാഹനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അത് വളരെ സ്ലോവിലെ പോവുള്ളൂ. വണ്ടി വലിയ ഗിയറാണ് ഗിയറിലാണ് ഉപയോഗിച്ച് കയറുക. വലിയ ഗിയറിൽ പോയി കഴിഞ്ഞാൽ ഏതൊരു ഡ്രൈവർക്കും അറിയാം വണ്ടി സ്പീഡ് കുറവായിരിക്കും, റേസിംഗ് കൂടുതലായിരിക്കും, ഏഹ് പവർ പവറായിട്ട് പോവല്ലേ.
അതെ അതെ.
അപ്പോ ചെറുവണ്ടികളൊക്കെ ഒന്ന് വലിയ വാഹനങ്ങളൊക്കെ കയറ്റം കയറുമ്പോ, അതുപോലെ ഡേഞ്ചർ ഏരിയ ചുരം കയറുമ്പോ, സിംഗിൾ റോഡിൽ വരുമ്പോ ഒന്ന് അടുത്ത കറക്കി അത് സൈഡിലോട്ടൊന്ന് ഒതുക്കി കൊടുത്താൽ വലിയ വണ്ടിക്ക് സുഖമായിട്ട് കടന്നു പോകാം.
ഉം
അവര് നേരെ വരും, എന്നിട്ട് നമ്മളോട് ചോദിക്കും എന്താ, ഏഹ് നമ്മളോട് ചൂടാവും.
ഉം
നമ്മള് ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് പാസ് ചെയ്ത് കൊടുക്കും. അവർ ലൈറ്റ് പാസ് ചെയ്യുന്നത് പോലും ഒരു വണ്ടിക്കാരൻ അറിയില്ല എന്തിനാണ് ഈ ലൈറ്റ് ഇട്ടിരുന്നത്. ഏഹ് നമ്മൾ ഡേഞ്ചർ ആണ്, ഒരു പിന്നെ ഒന്ന് ക്ഷമിക്കുമെന്നുള്ള നിലക്കാണ് അതൊരു സിഗ്നൽ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
ഹെഡ്ലൈറ്റ് ഒന്ന് പാസ് ചെയ്യും, ഇങ്ങോട്ട് വരില്ലേ ഞാനാണ് വരട്ടെ, അതുപോലെ ഒന്ന് സ്ലോ ആകുക, അതൊക്കെയാണ് അതിന്റെ അർത്ഥങ്ങൾ.
ആ ഉം
അതൊന്നും നോക്കാതെ ഇവര് പോവാറ്. ഇവര് എ സി കെട്ട് പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് വരികയല്ലേ.
അതെ
അവർക്ക് ഇതിന്റെ ഉള്ളില് ഇരിക്കുമ്പോ പുറത്തത്തെ കഷ്ടപ്പാടൊന്നും അറിയില്ല. അപ്പൊ ചെറിയ വാഹനങ്ങള് വലിയ വാഹനങ്ങൾക്ക് ഒരു ചെറിയൊരു വിട്ടുവീഴ്ച എപ്പോഴും ഒരു മുൻഗണന കൊടുക്കണം. എന്റെ ഒരു റിക്വസ്റ്റാണ്, ഞാനൊരു ഡ്രൈവർ എന്നുള്ള നിലയിൽ പറയണ്ട. അതായത് അതിന്റെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അത് ഓടിക്കുമ്പോഴേ അറിയുള്ളൂ. സംഭവം വലിയൊരു വാഹനം നമ്മൾ ഈ തലയിൽ വെച്ചിട്ടൊന്നല്ല കൊണ്ടുപോകുന്നത്, എല്ലാവരും വണ്ടി ഓടിക്കണ പോലെ തന്നെ ഓടിക്കണത്. പക്ഷെ അത് ചലിച്ച് കിട്ടാൻ ലേശം ടൈമിങ് എടുക്കും.
അതെ.
ലോഡ് വണ്ടിയല്ലേ. ഇപ്പൊ നമ്മൾ ഈ വണ്ടിയിൽ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് കിലോ ലോഡുണ്ട്.
ഉം
ഇത് നമ്മൾ ഏറ്റിട്ടൊന്നുമല്ല, സാധാരണ എല്ലാ ഡ്രൈവർമാരും പോണ മാതിരി കാറിലിരിക്കണ മാതിരി ഇരുന്ന് പോവന്നെയാണ്. നമുക്ക് എ സി ഇല്ല, പാട്ടില്ല, ഏഹ് അങ്ങനെ പോവാണ്. പക്ഷെ ഇത് മൂവായി കിട്ടും. കാരണം ഇപ്പൊ നമ്മളെ വണ്ടി നാല്പത്തിരണ്ട് സ്പീഡിലാണ് പോണത്. ഏഹ് ഇനി ഇത് മൂവായി ഇങ്ങനെ വരുന്ന ചെറിയ ഇറക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോ ഒരു അറുപത് അറുപത്തഞ്ച് ആ റേഞ്ചിലൊക്കെ വരും.
ആ
പക്ഷെ നമ്മൾ ഈ വലിയ വാഹനങ്ങൾ ഒരുവിധം വാഹനങ്ങളാണ് അമ്പത് സ്പീഡിന് മേലൊക്കെ പോകൂല.
ഉം
പോകൂല എന്നല്ല, കാല് കൊടുത്താ പോവായി അല്ല, നമുക്കത് മൈ മുതലാളിക്ക് മൈലേജ് കൊടുക്കേണ്ട ഒരു സിസ്റ്റം ഉണ്ട് ഇതിന്.
ആ
ഏതൊരു വണ്ടിക്കും ഒരു മര്യാദ ആവറേജ് മൈലേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന് ആർ പി എം പറഞ്ഞ സംഭവമുണ്ട്. എല്ലാ വണ്ടിക്കും ഇല്ല തന്നെയാണ് ആർ പി എം മീറ്റർ.
ആ ഒരു പത്ത് പതിനഞ്ചിൽ നിർത്തണമല്ലേ?
ആ അതൊരു പതിനഞ്ച് ലെവലിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോറി മൂവായി കിട്ടുക അമ്പത് സ്പീഡിനാണ്.
ആ
ആർ പി എം പതിനഞ്ചിൽ പിടിച്ചു പോകുമ്പോൾ അമ്പത് സ്പീഡാണ് വണ്ടിക്ക് വരുന്നത്, നോർമലായിട്ട് വരുന്നത്.
ആ
ഒരു കാറും ലോറിയും കുത്തിയിട്ട് ഒരു ഡ്രൈവർ മരിച്ച ഒരു ചരിത്രമല്ല.
ഉം
ഏഹ് ഒരു ഓട്ടോറിക്ഷയും ലോറിയും കുത്തിയിട്ട് ഒരു ഡ്രൈവർ മരിച്ച, ലോറി ഡ്രൈവർ മരിച്ച ചരിത്രമല്ല.
ഉം
അപ്പൊ നമ്മളെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചെത്തണം എന്ന് കരുതി വരുന്ന ആൾക്കാരാണ്. കുട്ടികൾക്ക് അരി വാങ്ങാനുള്ള ഈ ഓട്ടോറിക്ഷക്കാരും കാറുകാരും ബൈക്കാരും എല്ലാവരും ഓരോ മേഖലയ്ക്ക് പോവാണല്ലോ.
അതെ.
അപ്പൊ നമ്മളെല്ലാവരും കെയർഫുൾ ആയാലും എല്ലാവരും ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും സുഖ സുന്ദരമായിട്ട് പോകാം.
സമയം ഏകദേശം ഒരു മണിയായപ്പോഴത്തേക്ക് നമ്മൾ ഹുബ്ലി അടുത്തെത്തി. എപ്പോൾ വന്നാലും നല്ല ചുട്ടുപൊള്ളുന്ന ചൂട് ബിരിയാണി കിട്ടുന്ന ഒരു ബായ്ക്കടയിലാണ് നമ്മളിന്ന് ബിരിയാണി കഴിക്കാനായിട്ട് കയറുന്നത്. കേരളം വിട്ടിട്ട് ഇത്തണക്കൊരു ബിരിയാണി കഴിച്ചിട്ടില്ലെന്ന് പറയുന്നതാണ് സത്യം. റിയാസനും ഷാഫിയണ്ണനും രണ്ട് ബീഫ് ബിരിയാണിയും ഞാനൊരു ചിക്കൻ ബിരിയാണിയുമാണ് കഴിച്ചത്. ഇതുവഴി യാത്ര ചെയ്യുന്ന ഒരുവിധപ്പെട്ട എല്ലാ ലോറിക്കാർക്കും ഈ ഒരു ബായ്ക്കട വളരെ അടുത്തറിയാവുന്നതാണ്. ഫുഡ് കഴിച്ച ശേഷം ഹുബ്ലി ബൈപ്പാസ് കയറി നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി. വഴിയിൽ ഗ്രീസ് അടിക്കാനും ബ്രേക്ക് ടൈറ്റ് ചെയ്യാനുമായിട്ട് വീണ്ടും വണ്ടി ഒന്ന് നിർത്തി. ഗ്രീസ് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിറകിലത്തെ ടയറിൽ ഒരു ബോൾട്ട് കയറിയിരിക്കുന്നത് ശ്രദ്ധിച്ചത്. ബോൾട്ടിന് നീളം കുറവായതുകൊണ്ട് ഭാഗ്യത്തിന് പഞ്ചറായില്ല. എത്ര ചെയ്യണം ഫുള്ള് ഗ്രീസ് അടിക്കുന്നത്?
ഇവിടെ ഇരുന്നൂറ് രൂപ.
പുറമത്തൊക്കെ നമ്മളെ നാട്ടിലേക്കാണ്.
നമ്മളെ കേരളത്തിലാണെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പത്.
ആ
അത് മൈസൂര് ഗുണ്ടൽപേട്ട പോയാൽ നൂറ്റി അമ്പത്.
ആഹാ
ഇവിടെ കർണാടകയിൽ പൊതുവെ ഇതിന് കമ്മിയാണ്. പിന്നെ ഗ്രീസൊക്കെ അതിന്റെ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ.
എയർ ചെക്ക് ചെയ്യുന്നില്ലേ?
ഏ
എയർ ഉണ്ടോ? ഗ്രീസിങ് മാത്രല്ലേ?
ആ
എത്ര നാൾ കൂടുമ്പോൾ ഗ്രീസിങ് ചെയ്യും?
ഗ്രീസ് നമ്മളൊരു എഴുന്നൂറ് എണ്ണൂറ് ആയിരം കിലോമീറ്ററിനുള്ളിൽ ഓടിക്കഴിഞ്ഞാൽ അപ്പം അടിക്കും.
ഉം. അപ്പൊ ഒരു ട്രിപ്പിൽ പോയിട്ട് വരുമ്പോ
ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അടിക്കും.
ഒരു ട്രിപ്പില്
ആ അപ്പൊ നമ്മള് വരുമ്പോ പെരുമ്പാവൂരിന്ന് അടിച്ച് ഇനിയിപ്പോ ഇവിടുന്ന് അടിക്കണേ, ഇനി അടുത്ത ലോഡ് എടുക്കുമ്പോഴത്തേന് നാട്ടിൽ നിന്ന് അടിക്കും.
ഉം ഉം അവിടെ നിന്ന് അടിക്കും. ഉം. ഇപ്പൊ നമുക്ക് വൺ സൈഡ് വാടക നമ്മൾ പറഞ്ഞല്ലോ, എറണാകുളത്ത് നിന്ന് കിട്ടി.
വൺ സൈഡ് നമുക്ക് സാധാരണ പെരുമ്പാവൂരിൽ നിന്ന് പൂനെയിലേക്ക് ഇപ്പൊ കുറെ ദിവസമായിട്ട് ഡൗൺ ആയി കിടക്കുകയായിരുന്നു.
ഉം.
വാടക വളരെ ചീപ്പായിരുന്നു.
ആ
ഇരുപത്തിയൊന്ന് ടണ്ണിന് അമ്പത്തഞ്ച് രൂപ, അമ്പത്തി ആറ് രൂപ, അമ്പത്തിമൂന്ന് രൂപ, അമ്പത് രൂപ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
അങ്ങനെ വരുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് ടണ്ണ് കൊണ്ട് അത്രയും ദൂരം കൊണ്ട് ഇറക്കുമ്പോൾ ഒരു അറുപതിനായിരം രൂപ വാടക ഒക്കുള്ളൂ.
ഓക്കെ.
ഇപ്പോ ഇവിടെ ഈ നമ്മൾ സവോള കയറ്റുന്ന അഹമ്മദ്നഗർ സൈഡിലെ ലോഡ് കമ്മി കാരണം പോയ വണ്ടികളെല്ലാം ജാമായി.
അവിടെ കിടക്കണേ.
അപ്പൊ അവിടെ പെരുമ്പാവൂർ സൈഡിൽ വാഹനം കമ്മിയായി, ലോറികൾ കമ്മിയായി, ഇങ്ങോട്ട് പോരുന്ന വാഹനങ്ങളെല്ലാം ഇവിടെ പെട്ട്. അപ്പൊ എന്തായി, ഓരോ ദിവസവും വാടക കൂടി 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 ഇങ്ങനെ വന്നു. ഏഹ് അപ്പൊ നമുക്ക് നമ്മളിപ്പോ ഇപ്രാവശ്യം വന്നത് നമുക്ക് സാധാരണ അറുപതിനായിരം രൂപക്ക് ഇറക്കുന്ന പോയിന്റിക്ക് അതേ സൈറ്റിക്ക് നമ്മൾ എൺപതിനായിരം രൂപക്ക് വാടക പോയത്.
ഓക്കെ. ആ ആ
അത് ഈ ചിലപ്പോ ഇനിയും കൂടും, പിന്നെ ഇങ്ങനെ ഡൗൺ ആയാൽ ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും.
ആ
ഏഹ് ഇപ്പൊ നമ്മൾ ഇന്ന് എൺപതിനായിരത്തിന് പോയില്ലേ ഈ trip, അടുത്ത trip ചിലപ്പോ ഇതേ സ്പോട്ടിൽ അറുപതിനായിരത്തിന് ഇറക്കേണ്ടി വരും.
ഓക്കെ ഓക്കെ. ഉം. ഉം. ഓ പെരുമ്പാവൂർ ടു അഹമ്മദ്നഗർ.
ഏഹ് ആ പെരുമ്പാവൂർ അഹമ്മദ്നഗർ പൂനാക്കെ വാടക സെയിമാണ്.
ഓക്കെ.
നമുക്ക് അഹമ്മദ്നഗർ കിട്ടിക്കഴിഞ്ഞാൽ സുഖം എന്താന്ന് ചോദിച്ചാൽ പൂനെയിൽ നമ്മൾ ഇറക്കിയിട്ട് പിന്നെ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ നമ്മൾ അഹമ്മദ്നഗർക്ക് കാലിക്കോടണം.
കാലിക്ക് വേണം.
ഇത് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് നൂറ്റി നാൽപ്പതിൽ ഒരു അമ്പത് നാൽപ്പത് കിലോമീറ്റർ എക്സ്ട്രാ വരും.
ഓക്കെ
എന്നാലും നമുക്കൊരു നൂറ് കിലോമീറ്റർ മിച്ചം കിട്ടും.
ഓക്കെ.
മിച്ചം കിട്ടണതല്ല, ഈ കാലിക്ക് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടി.
ഒരു യാത്രയിൽ ഇപ്പൊ നമ്മളൊരു ഡ്രൈവറായിട്ട് ഇപ്പൊ ഇതാണെങ്കിൽ പ്രൈവസിയാണ്, ആണെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ പറയാം.
ആ ആ
ഇത് പലർക്കും അറിയാൻ ആഗ്രഹമുണ്ട്. ഞാൻ പലതും ചോദിക്കുന്നത് പലർക്കും അറിയാൻ.
നമ്മക്ക് ഇതിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആരെ കുത്തകക്കൊല്ല ജീവിക്കുന്നത്, നമ്മൾ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുകയാണ്.
ആ ആ
അതുകൊണ്ട് നമുക്ക് എന്ത് തുറന്ന് പറയാൻ ആരെ ഒരു പ്രശ്നവുമില്ല.
ആ ഞാൻ ഇതുവരെയായിട്ട് ചോദിച്ചിട്ടില്ല അണ്ണനായിട്ട് ഇത്ര കമ്മി ആയതുകൊണ്ടാണ് ഇത് പലരും ചോദിക്കാറുണ്ട് കമന്റിൽ വന്ന്, എങ്ങനെയാണ് ഇതിന്റെ വാടക എത്രയാണ്, ശമ്പളം എത്രയാണ് ഒരു ഡ്രൈവറുടെ?
നീ എന്ത് ചോദിച്ചാലും ഞാനോട് പറയും. ഇപ്പൊ ഞാൻ ഞാൻ ആ കമന്റ് ഞാൻ പറഞ്ഞുതരാം. ആ ഞാൻ ഞാൻ പറഞ്ഞുതരാം. ആ എല്ലാം ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് എൺപതിനായിരം രൂപ ഒത്തു വാടക ഒത്തു.
ആ ഉം
ഈ ലോഡ് ഇപ്പൊ നമ്മൾ തിരിച്ച് കണ്ണൂരിലേക്ക് വരുന്നത് തൊണ്ണൂറായിരം രൂപയാണ് വാടക.
അപ്പൊ എട്ടും ഒമ്പതും പതിനേഴ്.
അപ്പൊ ഒമ്പ ഒന്ന് എഴുപത് വാടകയായി. ഇപ്പൊ ഞങ്ങൾക്ക് ശമ്പളമായിട്ട് തരുന്നത് നൂറ് രൂപക്ക് പതിനെട്ട് രൂപയാണ് ശമ്പളം.
അമ്മ ചെറിയ കമ്പ്.
ചെറിയ അമ്പ്. അത് പിന്നെ നൂറ് രൂപക്ക് പതിനെട്ട് രൂപയാണ് നമ്മൾ ഇതിൽ എടുക്കുന്നത്.
നൂറ് രൂപയ്ക്ക് ആ
പിന്നെ ചില വാഹനങ്ങളിൽ പതിനാറ് രൂപയുണ്ട്, പതിനേഴ് രൂപയുണ്ട്, പതിനെട്ട് രൂപയുണ്ട്.
ഉം ഉം അതായത് നൂറ് രൂപ വാടകയ്ക്ക്
ഈ അതായത് ഒരു ലക്ഷം രൂപക്ക് വണ്ടി ഓടിയാൽ പതിനാറായിരം രൂപ കിട്ടും, പതിനേഴായിരം രൂപ കിട്ടും, പതിനെട്ടായിരം രൂപ കിട്ടും.
അത് അത് ഒരാൾക്കല്ല, രണ്ടു പേർ.
നമുക്ക് പതിനെട്ടായിരം രൂപ കിട്ടും രണ്ടു പേർക്ക്. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേര് ഇപ്പോ ഇതിന് പതിനെട്ട് രൂപയാണ്. എനിക്ക് ഒമ്പതിനായിരം, ഒരു ലക്ഷം ഓടിയാൽ ഒമ്പതിനായിരം എനിക്ക് കിട്ടും, അവന് ഒമ്പതിനായിരം കിട്ടും.
ആ ഓ
അതിൽ നമ്മളെ ഭക്ഷണം, ഫുഡ് ചില ദിവസങ്ങളിൽ ഒരുപാട് ദിവസം വേസ്റ്റായി പോകും, ആൾട്ടിങ് കാര്യം ഇതൊക്കെ നമ്മൾ ചെലവ്.
ആ
പിന്നെ മുതലാളി വേറെ ചെലവ് കാര്യങ്ങളൊന്നും നമുക്ക് തരില്ല.
ആ
ഈ പതിനെട്ട് രൂപ പത്താ. ചില വാഹനങ്ങളിൽ പതിനാറ് രൂപ കൊടുക്കും വണ്ടി ഡ്രൈവർക്ക് ചെലവിനൊരു ദിവസം ഇരുന്നൂറ് മുന്നൂറ് അങ്ങനെ കൊടുക്കുന്നവരുണ്ട്.
ആ ആ
ചിലവിൽ കൊടുക്കാത്തവരുണ്ട്. ചില വണ്ടികളിൽ പതിനേഴ് രൂപ അങ്ങനെ ഫിക്സഡ് ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം ആ
പക്ഷെ നമ്മളെ മുതലാളി പതിനെട്ട് രൂപയാണ് നമ്മൾ എടുക്കുന്നത്. അതുകൊണ്ട് അവർ ഒരുവിധപ്പെട്ട വണ്ടിയിൽ ഒരു എഴുപത് ശതമാനം എൺപത് ശതമാനം വണ്ടികൾ പതിനെട്ടാണ്.
ആ
പതിനാറ് കൊടുക്കുന്ന വാഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആ
പിന്നെ ഈ കമ്പനികൾ, ഈ അലന്, സുമ അങ്ങനത്തെ വലിയ വലിയ കമ്പനികളൊക്കെ പതിനാറുള്ളൂ കൊടുക്കുന്നത് പറയുന്നത് കേൾക്കാം.
ഓക്കെ.
പിന്നെ എന്താ പറയാ, ആ ഇപ്പൊ നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയുടെ വണ്ടി ഓടി.
മറ്റു ചെലവുകൾ. ആ
അപ്പൊ നമുക്ക് ഏകദേശം പതിനെട്ട് രൂപ വെച്ച് കൂട്ടുമ്പോ പതിനെട്ടും അഞ്ചോ എത്ര ഉണ്ടാവും? ഒരു മിനിറ്റ് പണിയൊന്ന് ഹോൾഡ് ചെയ്തോ, ഞാൻ അത് കൂട്ടി നോക്കട്ടെ കേട്ടോ.
ഓ ഓക്കെ. ഉം
ഒരു ലക്ഷത്തി എഴുപതിനായിരം ഇൻറ്റു പതിനെട്ട് മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഉണ്ടാവും.
ആ രണ്ടു പേർക്കും.
ആ രണ്ടു പേർക്ക്, ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഇപ്പൊ മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഉണ്ട്.
ആ
ഇതിൽ നമുക്ക് നാളത്തോടു കൂടി ലോഡ് ഇറക്കി കഴിഞ്ഞാൽ ഏഴ് ദിവസമായി.
ആ
അപ്പൊ ഒരാൾക്ക് പതിനയ്യായിരത്തി മുന്നൂറ് രൂപ ഉണ്ടാവും. ഏഴ് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപയുടെ പണിയെടുത്തു.
ആ അതെ.
പക്ഷെ ഇത് രാവും പകലാണ്. ചിലവർ വിചാരിക്കും ഓ പതിനയ്യായിരം രൂപ ഏഴ് ദിവസം കൊണ്ട് അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ നമുക്ക് ആ ഇന്നലെ രാത്രി ഏഴ് മണിക്ക് എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത വണ്ടിയാണ്, പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇത് ട്വന്റി ഫോർ ഡ്യൂട്ടിയാണ്. അതെ, ഇതാ പാവം, ഇതാണ് റെസ്റ്റ്.
ഇന്നലത്തെ നൈറ്റ് കഴിഞ്ഞു. ആ ആ ഒരാളിപ്പോ വാടി ഞാൻ ഓടിക്കുന്നു, അവൻ ഉറങ്ങുന്നു, ഞാൻ അവൻ ഓടിക്കുന്നു, ഞാൻ ഉറങ്ങുന്നു, അങ്ങനെ എല്ലാം പോകും.
അതെ.
ഏഹ് ഇപ്പൊ നമുക്ക് മുപ്പതിനായിരത്തി അറുന്നൂറ് രൂപ ഏഴ് ദിവസം കൊണ്ട് കിട്ടും.
ആ
അപ്പൊ പതിനയ്യായിരത്തി മുന്നൂറ് രൂപ എനിക്ക് ഏഴ് ദിവസം കൊണ്ട് കിട്ടും.
ആ
അതിൽ നമുക്കൊരു പോയി വരുമ്പോൾ ആയിരം രണ്ടായിരം രൂപയുടെ അടുത്ത് നമുക്ക് ഫുഡിന്റെ ചെലവ് വരും. അവർ എല്ലാ ചെലവും കഴിച്ചൊരു പതിനാല് രൂപ കിട്ടും.
ആ
അപ്പൊ ഒരു ഏഴ് ദിവസത്തെ ലോഡ് ഉണ്ടെങ്കിൽ ചില ദിവസം ഇതിപ്പോ ഇതേത് ലോഡ് തന്നെ എട്ട് ഒമ്പത് പത്തും പതിനൊന്നൊക്കെ ആവട്ടോ. ഇതിപ്പോ നമുക്ക് ലോഡ് ഇറക്കി പിറ്റേത് ലോഡാവുകൊണ്ടാണ് ഏഴ് ദിവസം ആയത്.
ഉം. അതെ.
ഇല്ലെങ്കിൽ അത് എട്ട് ദിവസമാവാം, ഒമ്പത് ദിവസമാവാം, പത്ത് ദിവസം, അവിടെ ആൾട്ട് ചെയ്യുന്ന പോലെയാണ്.
ശമ്പളം എത്ര തന്നെയാണ്?
ശമ്പളം ഏത്? ആ ശമ്പളം തന്നെ, ശമ്പളം തന്നെ. അപ്പോഴും പതി പതിനഞ്ച് ദിവസമായാലും ഇരുപത് ദിവസമായാലും അഞ്ച് ദിവസമായാലും ശമ്പളം തന്നെ, ഒരൊറ്റ ശമ്പളം, ഫിക്സഡ് ശമ്പളം.
ദിവസം കൂടിയാലും കുറഞ്ഞാലും? ഓ
ചില ഡ്രൈവർമാർ ഒരു ലോഡൊക്കെ പോയി കഴിഞ്ഞാൽ ഇറക്കി രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ലോഡ് കയറ്റുള്ളൂ.
ആ ആ
എല്ലാ ഡ്രൈവർമാരല്ല, ചില ഡ്രൈവർമാർ. ചില ഡ്രൈവർമാരിപ്പോ ഇറക്കി അന്ന് തന്നെ ലോഡ് കയറ്റി വരുന്ന വണ്ടിക്കാരുണ്ട്.
ആ
അങ്ങനത്തെ ആളുകളെ കിട്ടിയാൽ വണ്ടി ഒരുപാട് മുന്നോട്ട് പോകും. ഏഹ് പിന്നെ കഴിയണതും ഈ അലമ്പിലുകളൊന്നുമില്ല വണ്ടി ഡ്രൈവർമാരെ കയറ്റാതൊക്കെ നല്ലത്.
ആ
കള്ള്, കഞ്ചാവ്, ഏഹ് ചിലര് കള്ള് കുടിക്കുന്നവരുണ്ടാവും, ചിലരൊക്കെ ആൾട്ടായ കുടിക്കുന്നത്, അതൊക്കെ മാന്യമായ ഒരു പരിപാടിയാണ്.
അതെ.
ചിലരുണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ആളടിച്ചിട്ട് നോക്കണത്. പക്ഷെ അതൊക്കെ നമ്മൾ കൂടുതൽ കാണുന്നത് നമ്മളെ കേരളക്കാരൊന്നും അങ്ങനെ കാണാറില്ല. തമിഴ്നാ തമിഴ്നാട് ആ അവരെ നമ്മൾ അങ്ങനെ കാണാറുള്ളൂ.
തമിഴ്നാട് കുറച്ച് കൂടുതലാണ്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
കേരളക്കാരൊന്നും അങ്ങനെ ചെയ്യാറില്ല.
ഉം.
ഏഹ് പക്ഷേ കേരളക്കാരൊക്കെ നമ്മളെ വണ്ടി എന്ന് പറഞ്ഞാൽ അത് നമ്മളെ വീട്ടിലെ കുട്ടികളെ പോകുമ്പോ എങ്ങനെ നമ്മളെ വീട്ടുകാരായിട്ട് എങ്ങനെ അതുപോലെ നമ്മൾ കൊണ്ടുനടക്കാറ്.
അതെ
അത് ചിലപ്പോ കഴുകാനൊന്നും നേരം കിട്ടില്ല, വണ്ടി കാണാനൊന്നും വലിയ ചൊറുക്കൊന്നുമില്ല. പക്ഷെ എങ്കിലും നമ്മൾ ആ ഒരു വണ്ടിക്ക് ആ വണ്ടിൻ്റെതായ ഒരു റെസ്പെക്ട് കൊടുക്കും.
അതെ.
അത് രാവിലെ കഴുകി തുടച്ച് പിടിച്ച് ഓയിലും വെള്ളം കാര്യങ്ങളും ഗ്രീസും കാര്യങ്ങളൊക്കെ നേരത്തിനെല്ലാം കൊടുത്ത് ഏഹ് വണ്ടി ഒരു മനുഷ്യനെ പോലെയാണ്.
ആ
വണ്ടിക്കും ദാഹിക്കുന്നുണ്ട്, വെള്ളം കൊടുക്കണം.
അതെ
വണ്ടിക്ക് ബാറ്ററിക്ക് വെള്ളം കൊടുക്കണം.
അതെ അതെ.
ഇതെല്ലാം വെള്ളമാണ്, വെള്ളമാണല്ലോ ദാഹത്തിനാണല്ലോ വെള്ളം. പിന്നെ ഈ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമ്മൾ അത് അതുപോലെ ഡീസൽ അടിക്കണം. ഏഹ് ഭക്ഷണം കഴിക്കണമെങ്കിൽ പറഞ്ഞാൽ ഡീസൽ അടിക്കണം. പിന്നെ നമ്മൾ തൊട്ടുകൂട്ടാണ് ടച്ചിങ്സ് കൊടുക്കണ മാതിരിയാണ് ഓയിൽ, ഗ്രീസ് അതെല്ലാം.
അണ്ണാ അടുത്തത്, അപ്പൊ ഇപ്പൊ പുതുതായിട്ട് ഒരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആള് ഉണ്ടാവും.
ആ
ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് ഒരു വണ്ടി എടുത്താൽ കൊള്ളാമെന്നുണ്ട്, ഒരു വണ്ടി എടുത്തിട്ട് ഓട്ടം എങ്ങനെ കിട്ടുമെന്ന് അറിയാൻ വയ്യാത്തവരുണ്ട്.
ആ ആ
അപ്പോ നമുക്കൊരു തുടക്കക്കാർക്ക് പത്ത് വീലാണോ പന്ത്രണ്ട് വീലാണോ പതിനാല് വീലാണോ പതിനാറ് വീലാണോ ബെസ്റ്റ്?
ഇപ്പത്തെ സാഹചര്യത്തില് ഒന്ന് വീൽ സിക്സ് വീൽ ആറ് വീല് വണ്ടി ആ തുടക്കക്കാർക്ക്, ഇല്ലെങ്കിൽ പന്ത്രണ്ട് വീല് വണ്ടി.
ആ തുടക്കക്കാർക്ക്. ആ
പന്ത്രണ്ട് വീലാവുമ്പോൾ ബാധ്യതകൾ കൂടുന്നുണ്ട്, അടവ് ഫൈനാൻസ് കൂടും, ടയർ Expense ചെലവ് കൂടും.
ആ
അതെല്ലാം നേരിട്ട് മുൻ നേരിടാനോ അതിന്റെ ചങ്കൂറ്റം അതിലെ ക്യാഷൊക്കെ കയ്യിലുണ്ടെങ്കിൽ പന്ത്രണ്ട് വീല് ഏത് നാട്ടിൽ പോയാലും ലോഡ് കിട്ടും.
ആ ആ ആ പന്ത്രണ്ട് വീല്
ആ അതെ. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഒരു പത്ത് വീലായിട്ടാ പോയിരിക്കണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമ്മൾ ഇന്ന് അവിടെ കിടക്കണ്ടാവും, ആ ലോഡ് കിട്ടത്തില്ല.
നമുക്ക് ഈ ലോഡ് കിട്ടത്തില്ല.
അപ്പൊ ഏകദേശം
പത്ത് വീലിന്റെ കപ്പാസിറ്റിയും പന്ത്രണ്ട് വീലിന്റെ കപ്പാസിറ്റിയും.
പത്ത് വീലിന് പതിനെട്ട് ടണ്ണാണ് കപ്പാസിറ്റി.
ആ
ഏഹ് ഇതിന് ഇരുപത്തഞ്ച് ടണ്ണാണ്.
ഓക്കെ ഓക്കെ.
സിക്സ് വീലിന് പന്ത്രണ്ട് ടണ്ണാണ്. അത് ആദ്യമൊക്കെ പത്തായിരുന്നു, പന്ത്രണ്ടാക്കി. അതുപോലെ ഇത് ഇരുപത്തൊന്നായിരുന്നു, അത് ഇരുപത്തി അഞ്ചാക്കി. മറ്റേ പന്ത്രണ്ട് പത്ത് വീല് പതിനാറില് പതിനെട്ടാക്കി. പത്തൊമ്പത് ടണ്ണ് പത്തൊമ്പത് ടണ്ണാണ്.
ആ
ഏഹ് അങ്ങനെ പത്തൊമ്പത് ടണ്ണാണ് പത്ത് വീല് കേട്ടോ.
ആ
പത്തൊമ്പത് ടണ്ണ് കേട്ടാ. ഇത് ഇരുപത്തഞ്ച് ടണ്ണാണ്.
ഓക്കെ
പിന്നെ എന്താന്ന് ചോദിച്ചാല് എന്താ പറയാ, തുടക്കക്കാർക്ക് എടുക്കാൻ എപ്പോഴും നല്ലത് കയ്യിൽ കാശൊക്കെ ഉണ്ടെങ്കിൽ പന്ത്രണ്ട് വീലാണ് ഞാൻ പറയുന്നത്.
ഓക്കെ.
ഏത് നാട്ടിലും ധൈര്യമായിട്ട് ലോഡ് എടുത്ത് പോവാം.
ആ
ലോഡ് എവിടെ ചെന്നാലും റെഡി ഉണ്ടാവും. ഇതാണ് എല്ലാപ്പൂരും ചുരം എന്ന് പറയും.
എല്ലാ പോലീസിലും.
ഇത് നമ്മള് ചുരം ഇറങ്ങാൻ പോവാണ്.
ആ
ഇപ്പൊ നമ്മള് രണ്ടാം ഗിയറിലാണ് പോകുന്നത്.
ആ
ഏഹ് അതായത് സെക്കൻഡ് ഫസ്റ്റ് ഗിയറിൽ.
ആ
ഇനി നമ്മള് മൂന്നിലേക്ക് മാറ്റി.
ഉം ഉം
ഏഹ് ഇഞ്ചൻ ബ്രേക്ക് ഇട്ട്. ഏഹ്
ആ
ഇനി നമ്മൾ ഈ ചുരം ഇറങ്ങി കഴിയുന്നത് വരെ ഈ ഗിയറിലാണ്, ഇനി ഇത് മാറ്റൂല.
ആ
ഏഹ് ഇത് ഈ ടേണിംഗ് ഒന്നുമില്ല, പക്ഷെ നല്ല ഇറക്കാണ്.
ആ ഉം
നമ്മൾ ഇവിടുന്ന് തുടക്കം മുതൽ അവിടെ എത്തുമ്പോൾ വണ്ടി ബ്രേക്ക് എല്ലാം ചൂടായി. ഏഹ് നമ്മളിത് ഇഞ്ചൻ ബ്രേക്ക് ഉപയോഗിച്ചിട്ടാണ് ഇറക്കുന്നത്.
ആ
ഇപ്പൊ ഇഞ്ചൻ ബ്രേക്ക് ഓഫാണ്.
ആ ആ ആ
ഏഹ് ഇപ്പൊ ഇതിട്ട് കഴിഞ്ഞാൽ വണ്ടിന്റെ സൗണ്ട് തന്നെ മാറും, വേറൊരു സൗണ്ട് വരും കേട്ടോ, സൗണ്ട്.
ആ ആ ആ അതെ.
ഇപ്പൊ ഇഞ്ചൻ ബ്രേക്കിലല്ല നമ്മൾ ഇറങ്ങുന്നത്.
ഓക്കെ. അപ്പൊ എഞ്ചിൻ ബ്രേക്ക് ഈ ഇതില്ല.
അപ്പൊ ആ ഇഞ്ചൻ ബ്രേക്ക് ഈ ലിവർമിലാണ്.
Okay okay.
അപ്പൊ നമ്മള് വലിയ ഇറക്കൊക്കെ ഇറങ്ങുമ്പോ അതിനനുസരിച്ച് ചെയ്യും.
അപ്പൊ കാറുകാരെ കയറി നോക്കിയാണ്.
ആ നമ്മള് അത് ലോഡ് വണ്ടിയാണ്. അപ്പൊ നമ്മ അവന് അവനെ നമ്മളെ സൗകര്യം ചെയ്ത് കൊടുക്കാം.
ലോഡ് വണ്ടി ആയതുകൊണ്ട്.
ഏഹ് അവന് നമുക്ക് വേണമെങ്കിൽ പോവാം.
ആ ആ ആ
അപ്പൊ നമ്മള് അവര് ലോഡ് വണ്ടിയല്ലേ,
അതെ.
അതിന്റെ ഒരു ലോഡ് വണ്ടി ഒരു കയറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇറക്കം ഇറങ്ങാം, നമുക്ക് പ്രശ്നം. നമ്മളിപ്പോ ന്യൂട്രലാണ് ഇറങ്ങി പോകുന്നത് വേണമെങ്കിൽ.
ആ ഓക്കെ.
ഏഹ് നമുക്ക് വലിയ നഷ്ടം വരാല്ല.
ഉം
പക്ഷെ അവര് ഒന്ന് മുതല് ഗിയറിങ് വലിയ ഗിയർ വന്ന് തുടങ്ങണം. ഏഹ്
ഉം
അപ്പൊ നമ്മള് സഹകരിച്ച് ഡ്രൈവ് ചെയ്ത് കൊടുത്താല് വരുന്ന വണ്ടിക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, പോണ നമുക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആ ഓക്കെ.
എനിക്ക് വേണമെങ്കിൽ വേണം നിർത്തി കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ എന്താണ് അവ ഇങ്ങോട്ട് കയറി വരികയാണ്, ലോഡ് വണ്ടിയാണ്, കയറ്റാണ്. അപ്പൊ അത് നമ്മള് അതിനനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ്മെന്റിൽ പോയി കഴിഞ്ഞാല് ഇപ്പൊ എന്തായി, അവൻ പോയപ്പോ നമുക്ക് thanks, ആ ഒരു ഓണാണ്, ആ ഓണർ thanks ആണ്.
ആ ആ ഓക്കെ
ഏഹ് അപ്പൊ നമുക്ക് ഓൺ അടിച്ചു തന്നു, ഓക്കെ, അപ്പൊ നമുക്ക് സന്തോഷം. ഏഹ് അത്രേ ഉള്ളൂ. നമുക്ക് വേണേ പോവാ, അവരെ ബുദ്ധിമുട്ടാ ബുദ്ധിമുട്ടാക്കാം. ഏഹ് നമ്മളത് ചെയ്യാൻ പാടില്ല. അങ്ങനെ എല്ലാവരും സഹകരിച്ച് പോവാണെങ്കിൽ ആർക്കും എവിടെ ഒരു ബ്ലോക്കും ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. ഏഹ് ഇങ്ങനെ കാര്യങ്ങൾ.
ഓക്കെ. ഇനി ചുരം എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഏകദേശം ഒരു പത്ത് പതിനാല് കിലോമീറ്റർ.
ഈ പതിനാല് കിലോമീറ്റർ നമ്മളിനി തേർഡ് ഗിയറിലാണ് ഇറങ്ങുന്നത്.
ആ ഈ ഗിയറിൽ ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേ ഇരിക്കും. ഏഹ് ഇപ്പോ ഈ ഒന്ന് റോഡ് ഇപ്പൊ ഈ റോഡുകളെല്ലാം മോശമാണ്. ഏഹ് അപ്പൊ ഈ റോഡ് മോശമായുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാല് നമ്മള് ഇറക്ക ഇറക്കിറങ്ങാണ്.
ആ അതെ. ആ ആ അതെ അതെ.
അപ്പൊ നമുക്ക് ബ്രേക്കിന് കൂടും, ബ്രേക്ക് ഓവറായിട്ട് ചവിട്ടേണ്ടി വരും.
ഉം.
അങ്ങനെ ചവിട്ടി ചവിട്ടി അടിയിലേക്ക് എത്തുമ്പോൾ വണ്ടി ആകെ ചൂടായി പുക, ആ ലൈനറെല്ലാം പുകഞ്ഞു വരും.
ലൈനറൊക്കെ ചൂടായി. ഉം.
ഏഹ് നേരെ മറിച്ച് നല്ല റോഡാണെങ്കിൽ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല.
നമുക്ക് തേർഡ് ഗിയറിൽ എഞ്ചിൻ ഗിയറിൽ അങ്ങ് engine ബ്രേക്കിൽ അങ്ങ് പോകും.
ഈ ബ്രേക്ക് ആ engine brake engine എഞ്ചിൻ ബ്രേക്കിന് ചിലർ എഞ്ചിൻ താങ്ങി എന്ന് പറയും, ചിലർ എഞ്ചിൻ ബ്രേക്ക് പറയും.
ആ
ഏഹ് അതിനുണ്ട് രണ്ട് മൂന്ന് പേര്.
ആ
ഏഹ്
അണ്ണാ ഇപ്പൊ ഇപ്പൊ നമ്മൾ എഞ്ചിൻ ബ്രേക്കിൽ പോവേണ്, ആ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ആ ആ
ഇപ്പൊ എഞ്ചിൻ ബ്രേക്ക് ഒന്ന് ഓഫ് ചെയ്താണ് നമുക്ക് സ്പീഡ് കൂടുമോ?
ആ ചെറിയൊരു പുടുത്തം കൊടുപ്പാണ് വണ്ടി ചെറിയതായി സ്പീഡ് കൂടി ഇതിടുമ്പോ ഒന്നുകൂടി വാങ്ങണ വണ്ടി വരും.
ആ അതെ ആ അതെ, ഒരു പിടുത്തമായി.
അതായത് ഒരു ചെറിയൊരു സപ്പോർട്ട് എഞ്ചിൻ കൊടുക്കും.
ഓക്കെ,
അപ്പൊ അത് ഇട്ട് കഴിഞ്ഞാല് മൈലേജിൽ ഷോർട്ട് കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷെ നമുക്ക് സേഫ്റ്റിയാണ്,
ഏഹ് സേഫ്റ്റി ആ
നമുക്ക് സേഫ്റ്റിയാണ്. അണ്ണാ ഈ ക്ലച്ച് ചവിട്ടാതെ എങ്ങനെയാണ് ഗിയർ ഇടുന്നത്?
ക്ലച്ച് ചവിട്ടാതെ ക്ലച്ച് ചവിട്ടാതെ ഗിയർ മാറാൻ അതൊക്കെ ഒരു ഇല്ല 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 ഇത് ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ അതെ, ഈ സൗണ്ട് ഒന്നും കേൾക്കത്തില്ലേ? ആ ഇത് അങ്ങനെയൊക്കെ ഇട്ടൂടാ? ആ
ഇപ്പൊ ഞാന് നമ്മളത് ചെയ്യാൻ പാടില്ല, ചെയ്യലുമില്ല.
ആ
വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ചില ടൈമിൽ വെറുതെ ഇതാകുന്നല്ലാതെ നമുക്ക് ചില ടൈമിൽ ക്ലച്ചിനൊക്കെ കംപ്ലൈന്റ് ഒക്കെ വരുന്ന ടൈം ഉണ്ടാവും.
ആ ആ
അപ്പൊ നമുക്ക് ഒരു അധീനത്തേക്ക് വണ്ടി എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രാക്ടീസ് ഉണ്ടെങ്കിൽ നമുക്ക് എത്തിക്കാൻ കഴിയും. ഏഹ് ഇപ്പൊ ഞാനിത് ആ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇപ്പൊ ഈ വണ്ടി അഞ്ചാം ആറാം ഗിയറിലാണ് പോണത്.
ആ
എനിക്കിപ്പോ അത് അഞ്ചിക്ക് ഇതാ മാറ്റാൻ ഒരു പണിയില്ല. ഏഹ് ഇപ്പൊ മാറി. ഏഹ് ഒരു ഒരു സൗണ്ടും ഇല്ല.
ആ സൗണ്ട് ഒന്നും കേട്ടപ്പോ ആ
ഇനി ഞാനത് അഞ്ചിന്ന് ഇപ്പൊ അത് ആർക്ക് മാറ്റുന്നു, മാറി.
ആ
അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അല്ലാതെ ഇത് നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാനൊന്നും പാടില്ല.
ആ
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ നമ്മള് ഫുള്ള് ക്ലച്ച് തന്നെ ചവിട്ടിട്ട് മാറ്റല്.
ആ
അപ്പൊ എനക്ക് കാണിച്ചു വരാൻ വേണ്ടി അങ്ങനെ ചെയ്തെന്നുള്ളൂ. നമുക്ക് ക്ലച്ച് ഇപ്പൊ ഞാൻ എത്രയോ പ്രാവശ്യം ഇങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്. ക്ലച്ച് കംപ്ലൈന്റ് ആയി, ക്ലച്ച് കിറ്റ് പോയി.
ആ
അപ്പൊ നമുക്ക് വണ്ടി ഒരു അധീനത്തേക്ക് എത്തിക്കണമെങ്കിൽ ചിലവർക്ക് അറിയില്ല ഇതിനെപ്പറ്റി.
ആ
ശരിക്കും ഗിയർ മാറാൻ ക്ലച്ചിന്റെ ഒരു ആവശ്യമില്ല.
ആ ആ ആ
ഇപ്പൊ ഞാൻ ഗിയർ മാറ്റി, ക്ലച്ച് ചവിട്ടിയില്ല, അതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒരൊച്ച കാര്യങ്ങളോ ഒന്നുമില്ല.
ആ
അത് വേറൊരു ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനൊക്കെ. ഏഹ് വേറെ ഒന്നുമല്ല. അല്ല അപ്പൊ നമ്മളിപ്പോ നമ്മൾ ക്ലച്ച് ചവിട്ടിട്ടേ മാറ്റാറുള്ളൂ.
ആ
അണ്ണൻ ചോദിച്ചപ്പോ അത് അതിന്റെ എക്സ്പീരിയൻസ് കാണിച്ചു തന്നുള്ളൂ. ഏഹ് അപ്പൊ നമുക്ക് ക്ലച്ച് ഇല്ലെങ്കിലും വണ്ടി പോ കൊണ്ടുപോകാൻ കഴിയും.
ഓ ആ ഓക്കെ.
ഞാൻ കൊണ്ടുപോകും, എന്റെ കാര്യം പറയാലോ.
ആ ആ ആ
ഈ പിന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളിപ്പോ ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് എത്തണം എന്നുണ്ടെങ്കിൽ എടുക്കുമ്പോ നമ്മളെന്ത് ചെയ്യണം അറിയോ?
ആ
ഇപ്പൊ ഈ വണ്ടിന്റെ ക്ലച്ച് കംപ്ലൈന്റ് ആയി, നമുക്കിപ്പോ ഒരു അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ നേരെ പോകേണ്ട റോഡ്, വലിയ തിരക്കോ കാര്യങ്ങളോ കണ്ടിന്യൂ ഇല്ല, ഒരു ഗിയറിൽ ഇട്ട് വെക്കുക വണ്ടി.
ആ ആ ആ ആ
ഏഹ് അത് ഫസ്റ്റ് സെക്കൻഡ് ഗിയറിലിട്ടിട്ട് ബ്രേക്ക് ചവിട്ടി പിടിക്കുക, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുക.
ആ ആ
അപ്പൊ കുടഞ്ഞ് കുടഞ്ഞ് കൊണ്ട് വണ്ടി സ്റ്റാർട്ടാവും, ഗിയറിൽ സ്റ്റാർട്ടായി വണ്ടി പോകും.
ആ ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യണം.
ക്ലച്ചിന്റെ ആവശ്യമില്ല. ആ ചെറിയൊരു ബ്രേക്ക് ചവിട്ടി പിടിക്കുക, നമ്മള് ഗിയറിലിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യുക.
ആ
അപ്പൊ ബ്രേക്ക് ഇല്ലെങ്കിൽ ചെറിയൊരു പുറത്തല്ലേ വണ്ടി സ്റ്റാർട്ടാവില്ല.
ആ Okay okay.
അപ്പൊ നമ്മൾ ചെറിയ ബ്രേക്കുമ്പോ കാല് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കുറഞ്ഞ് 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 വണ്ടി സ്റ്റാർട്ടാവും. അത് ഇത് ലാസ്റ്റ് എമർജൻസി കട്ടാട്ടോ.
ആ ആ എമർജൻസി മാത്രമേ ഇത്.
നമുക്കൊരു അഞ്ച് കിലോ ആ ഒരു അഞ്ച് കിലോമീറ്റർ പോയൊരു മെക്കാനിക് ഉണ്ട്.
ആ
ഏഹ് മെക്കാനിക്കിന് ഇങ്ങോട്ട് വരാൻ കഴിയില്ല. നിങ്ങൾ വണ്ടി അങ്ങോട്ട് സൈറ്റിക്ക് കൊണ്ടുവരുന്ന് പറഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും. അത് എക്സ്പീരിയൻസ് ഉള്ളവർക്കേ കൊണ്ടുപോകാൻ കഴിയുള്ളൂ.
ഓക്കെ.
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമുക്ക് നല്ല റോഡ്.
ആ
അപ്പൊ ഞാൻ ഇപ്പൊ നമുക്ക് ക്ലച്ച് മൊത്തം പോയി, ഡൗൺ ഇല്ല, ക്ലച്ചേ ഇല്ല വണ്ടിക്ക്.
ആ
അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് വണ്ടി അങ്ങോട്ട് കൊണ്ടുപോകണം. ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ട്, നല്ല റോഡാണ്.
ആ
ശരിക്കും മെക്കാനിക് ഇല്ലെങ്കിൽ കൊണ്ടാകാൻ കഴിയില്ല. അപ്പൊ നമുക്ക് നല്ല റോഡുമാണ്, തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒന്നുമില്ല. അപ്പൊ ഈ വണ്ടിനെ നമുക്ക് അങ്ങോട്ട് എത്തിക്കാൻ കഴിയും.
ഈ റോഡ് ക്ലിയർ ആണെങ്കിൽ മാത്രമേ അങ്ങനെ കൊണ്ടുപോകാവൂ.
ആ ട്രാഫിക്കിലാണെങ്കിൽ നമുക്ക് കഴിയില്ല.
കഴിയത്തില്ല
നമുക്ക് പിന്നെ പിന്നെ റണ്ണിങ്ങിൽ ഗിയർ മാറും. പക്ഷെ വണ്ടി നിർത്തേണ്ടി വന്നു കഴിഞ്ഞാലാണ് ക്ലച്ചിന്റെ ആവശ്യം.
അല്ലേ? ഓക്കെ.
വണ്ടി മൂവായി പോയിക്കൊണ്ടിരിക്കുമ്പോ ക്ലച്ചിന്റെ ആവശ്യമില്ല, ഗിയർ മാറ്റാനും അങ്ങനെ.
ആ അതെ.
ഇതൊക്കെ പഴയ കാലത്തെ ഡ്രൈവർമാരെ നമുക്കൊക്കെ പഴയ എക്സ്പീരിയൻസ് ആണ്.
ആ
ഞാനൊക്കെ അങ്ങനെ പഠിച്ചതാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴില് വണ്ടി ഓട്ടൽ തുടങ്ങിയിരിക്കുന്നത്.
ആ
തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിൽ എന്റെ ഫാദർ ഡ്രൈവറാണ്.
ആ ആ
ഞങ്ങളെ ഫാമിലി മൊത്തം ഡ്രൈവർമാരാണ്.
ആ
അപ്പൊ അന്നൊക്കെ പറഞ്ഞാൽ ഡബിൾ ക്ലച്ച് കൊടുക്കണം വണ്ടിക്ക്.
ഓക്കെ.
ഒരു ക്ലച്ച് ചവിട്ടി പിന്നെ ഒന്ന് വലിച്ച് പിന്നെ ഒന്ന് ചവിട്ടി കൊടുക്കണം അന്നത്തെ വണ്ടികളൊക്കെ. ഇപ്പൊക്കെ സിംഗിൾ ക്ലച്ചാ വരുന്നത്, എയർ ക്ലച്ചായി. അന്ന് ഓയിൽ ക്ലച്ചാണ്, അന്ന് ഓയിലാണ് പറഞ്ഞത്, ഇപ്പൊ എയറിന്റെ ക്ലച്ചാണ്.
ആ ആ
അപ്പൊ നമുക്ക് ക്ലച്ച് കംപ്ലൈന്റ് ആയാലും ഇപ്പോ വേറെ എവിടെ നിർത്തേണ്ട കാര്യങ്ങളൊന്നുമില്ല. നല്ല റോഡ് കാര്യങ്ങൾ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ വണ്ടി ക്ലച്ചിലേലും കൊണ്ടുപോകാൻ കഴിയും.
ഓക്കെ.
ഗിയറിലിട്ട് വെക്കുക, സ്റ്റാർട്ട് ചെയ്ത് പിടിക്കുക, ഷെൽഫ് പിടിച്ചുകൊണ്ടിരിക്കുക, കര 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 പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടായി കൊണ്ട് വണ്ടി മൂവ് ആവും.
ആ ഉം. ഓക്കെ.
മൂവ് ആയാൽ പിന്നെ ക്ലച്ചിന്റെ ആവശ്യമില്ല. പിന്നെ നമുക്ക് ഗിയർ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അതാ അപ്പൊ അവിടെ നിർത്തണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ മെല്ലെ ആക്സിലേറ്റർ കൊടുത്ത് ഒഴിവാക്കി വെച്ചാൽ വണ്ടി തട്ടിയാൽ ന്യൂട്രാവും. അപ്പൊ ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുക, അപ്പൊ ക്ലച്ച് ചവിട്ടില്ല, അപ്പൊ അത് ന്യൂട്രായി.
ആ എന്നിട്ട് അവൻ ബ്രേക്ക് ചെയ്ത് പിടിക്കുക.
ന്യൂട്രാക്കാൻ ഒരു പണിയില്ല. ആ ഇനി ഇത് ഗിയർ ക്ലച്ച് വേണം, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഏഹ് അത് പോയത് അതിനാ പോയിന്റിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ ആവശ്യമില്ല.
ആ, അതെ അതെ. ആ
അങ്ങനെ ഇപ്പൊ നമ്മളിപ്പോ ഒരേ റോഡിൽ പോകാനാണ്, നമുക്ക് മെക്കാനിക്കാരൻ വിളിച്ചിട്ട് കിട്ടില്ല, നമുക്ക് അവിടെ പോയാൽ വർക്ക്ഷോപ്പ് ഉണ്ട്, വരുന്നില്ല, അങ്ങനത്തെ സാഹചര്യങ്ങളിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം. ചെറിയ പൊടിക്കൈ അത്രേ ഉള്ളൂ. അതിന് വണ്ടിക്ക് യാതൊരു കംപ്ലൈന്റും വരില്ല. അത് നമ്മള് കുറച്ചൊക്കെ എക്സ്പീരിയൻസ് ആ എക്സ്പീരിയൻസ് ഉള്ളതിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും.
എമർജൻസി മാത്രം യൂസ് ചെയ്യുക.
ഇതെല്ലാവരും ചെയ്താൽ ചിലപ്പോൾ നടന്നോളൊന്നുണ്ടാവില്ല.
പക്ഷെ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുന്നത് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഉപകരിക്കും.
ആ അതെ, അത്യാവശ്യ ഘട്ടങ്ങൾ. ഇപ്പൊ നമ്മൾ ക്ലച്ച് ഏത് ചിലപ്പോ നമ്മൾ രാവിലെ വണ്ടി എടുക്കാൻ വരുമ്പോ ഇന്നലെ രാത്രി നിർത്തി പോയ വണ്ടി രാവിലെ എടുക്കാൻ വരുമ്പോ ക്ലച്ച് ഉണ്ടാവില്ല. ക്ലച്ച് എടുക്കുമ്പോ വണ്ടി ഉണ്ടാവില്ല, ഏ ക്ലച്ച് ഉണ്ടാവില്ല, വണ്ടി ഉണ്ടാവുമ്പോ ക്ലച്ച് ഉണ്ടാവില്ല.
ആ
ഏഹ് അപ്പോ ഞാൻ അങ്ങനെ ഒരുപാട് പ്രാവശ്യം കുടുങ്ങിയിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ എത്തിച്ചിട്ടുണ്ട്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിത്. ഏഹ് ഇപ്പൊ നമ്മളിപ്പോ ക്ലച്ച് ചവിട്ടി മാറ്റി ഒരു കുഴപ്പമില്ല, ക്ലച്ച് ഇല്ലാതെ മാറ്റിയാലും വണ്ടി മൂവ് ആവും, പോവും, നമുക്ക് ആവശ്യങ്ങളൊക്കെ നടക്കും.
ഓക്കെ. ആ ഇപ്പൊ ഏത് ഗിയർ കിടക്കുന്നത്?
ഇപ്പൊ അഞ്ചാം ഗിയറിലാണ്, ഇനി ആറ് ഇതാക്കണം, ഇത് ആറാക്കി, ഒരു കുഴപ്പമില്ല, വണ്ടി ഗിയർ മാറി.
അപ്പൊ ഒന്ന് ആറാക്കോ?
ഏഹ് ഇപ്പൊ ആറില്ല, ഞാൻ എന്റെ കാല് വർക്ക് ചെയ്ത് കണ്ടല്ല.
ആ
ഇനിയിപ്പോ ഇത് അഞ്ചിക്കനാക്കണോ? ഇതാ പണി കണ്ടോ, ഇപ്പൊ അഞ്ചായി, ഞാൻ ക്ലച്ച് ചവിട്ടിയില്ല.
ആ
ഏഹ് അത്ര ആ ഒരു സൗണ്ടും ഉണ്ടാവൂല, അത്രേ ഉള്ളൂ.
അതെ, ഒരു സൗണ്ടും കേട്ടിട്ടില്ല.
ഇനിയിപ്പോ ഞാനിത് ആർക്കും ആക്കിയതപ്പോ ക്ലച്ച് ചവിട്ടിയിട്ടാ മാറ്റിയത്. ഏഹ് നമ്മൾ ക്ലച്ച് പോയിക്കണം.
ആ
പക്ഷെ ഇതൊക്കെ എമർജൻസി ഘട്ടങ്ങളിൽ മാത്രം അറിഞ്ഞിരിക്കേണ്ട ഒരു പൊടിക്കൈയേ ഉള്ളൂ. ഒരുവിധം പഴയ ഡ്രൈവർമാർക്കൊക്കെ അറിയാം, ഇപ്പത്തെ പുതിയ തലമുറക്ക് അറിയോന്നറിയില്ല.
ഇത് ഇത് ഇതെന്ന് ആ ഇത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മളൊന്ന് പഠിച്ചു വെച്ചാൽ അത്യാവശ്യ ഘട്ടത്തിൽ ഉപകരിക്കുക.
ആ അതെ, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്പൊ നമുക്ക് ഈ ഒരു റോഡിന് പോണ റോഡിന് ഒരു തടസ്സം, അതെ ഒരു തടസ്സമല്ല, നമുക്ക് അവിടെ ഒന്നും ബ്രേക്ക് ചെയ്യേണ്ട, അമ്പ് ടൗണ് ഒന്നുമില്ല, വണ്ടി നമുക്ക്
ഓ, ഇത് സിംഗിൾ റോഡാണ്, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അഥവാ എമർജൻസി ബ്രേക്ക് ചെയ്യണമെങ്കിൽ നോട്ട് അടിച്ച് ബ്രേക്ക് ചെയ്യും.
ആ അതെ അതെ ബ്രേക്ക് ചെയ്യണമെങ്കിൽ വേഗം ന്യൂട്രായി കൊടുക്കാം. പോയി ഓടിക്കൊണ്ട് കിടക്കുന്ന വണ്ടി ആക്സിലേറ്റർ നിന്ന് കാലെടുത്ത് തട്ടിയാൽ ന്യൂട്രാവും, അതിനൊന്നും ക്ലച്ചിന്റെ ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, ആക്സിലേറ്റർ എടുത്തിട്ട് ക്ലച്ച് അല്ല.
ആ ആ ആക്സിലേറ്റർ പോയിക്കൊണ്ടിരിക്കുമ്പോ ന്യൂട്രാവൂല.
ഓക്കെ ഓക്കെ
അപ്പൊ നമ്മൾ ആക്സിലേറ്റർ നിന്ന് റിട്ടേൺ, അപ്പൊ വണ്ടി ന്യൂട്രായി, ക്ലച്ച് ഞാൻ ചവിട്ടിയിട്ടില്ല.
ഓക്കെ,
ഏഹ് ഇപ്പൊ ന്യൂട്രലാണ് പോണത്. ഇനി അവിടെ നിർത്തണം എന്നുണ്ടെങ്കിൽ മാത്രം വണ്ടി ഓഫ് ആകാതെ നിർത്തണമെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ന്യൂട്രലാണ് അവിടെ കൊണ്ടുപോയി നിർത്തണ വെച്ചാൽ വണ്ടി ഓഫ് ആകുക കൊടയോ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ പിന്നെ അവിടുന്ന് മൂവ് ചെയ്യണമെങ്കിൽ വണ്ടി ഓഫ് ചെയ്ത് ഗിയറിൽ ഇട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞാൽ പോയി സ്റ്റാർട്ടാവും.
ഓക്കെ, ഉടനെ ഉടനെ എടുക്കും.
അങ്ങനെയാണ് ചെയ്യാറ്. ഏഹ് ഇത് ഒരു പൊടിക്കൈയാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ,
അതായത് അതായത് വണ്ടിക്ക് യാതൊരു കംപ്ലൈന്റോ കാര്യം ആ ഇതാരും അനുകരിക്കരുത്.
അനാവശ്യമായി ഉപകരിക്കരുത്. എമർജൻസി
ഇത് ദീപം എന്താണ് മറ്റേ ഒരു വിറ്റുണ്ടല്ലോ അതേമാതിരി. ഏഹ് മറ്റൊരു വിറ്റുണ്ടല്ലോ, ഇത് വീട്ടിൽ നിന്ന് ആരും അനുകരിക്കരുത് ആ പാമ്പിന് കൊടുക്കുന്നത്.
ഏതാണ് പറ. ഇത് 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 എന്താ പറയില്ല, ഇത് കുട്ടികളും മുതിർന്നവരൊന്നും അനുകരിക്കരുത്. ഇതെന്റെ ഇത് പിന്നെ എന്റെ തൊഴിലിന്റെ ഭാഗമായതുകൊണ്ട്.
അപ്പോ അതാ ഇത് എന്റെ ഒരു തൊഴിലിന്റെ ഭാഗമാണ്. ഇത് അറിഞ്ഞിരിക്കാം, ചെയ്യണവർക്ക് ചെയ്യാം, അതിന് ചെറിയൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ വേണം. ഏഹ് ഇപ്പൊ ഒരു അധീനത്തു നിന്ന് ഒരു അധീനത്തേക്ക് വണ്ടി നമ്മൾ ബ്രേക്ക് ഡൗൺ ആയി അനുകരിക്കരുത്.
ആ അതുകൊണ്ട് ഇത് ആരും അനുകരിക്കരുത്.
അനുകരിക്കണതിന് കുഴപ്പമൊന്നുമില്ല, ഗിയർ ബോക്സ് പൊളിയും ഏഹ് അറിയാതെ ചെയ്താല്.
അതെ അതെ.
ഏഹ് അത് വി ആർ എല്ലിന്റെ വണ്ടിയാണ്, അവരെ കമ്പനി ക്രെയിനാണത്.
വി ആർ എൽ ആ
ഇവർക്കായിട്ട് സ്വന്തമായിട്ട് ക്രെയിനും ഉണ്ട്. ഏഹ് വി ആർ എല്ലിന് ഏറ്റവും കൂടുതൽ വണ്ടിയുള്ളത് ട്രാൻസ്പോർട്ട് കമ്പനിയാണത്.
ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ
V R L bus, ഹോട്ടലുകള്, ആറായിരം ഏഴായിരം പത്തായിരം ഒക്കെ വണ്ടികളുണ്ട് അവർക്ക്.
V R L. അവർക്ക് എത്ര ഏകദേശം ആറായിരത്തിന് മേളിൽ നിന്ന് കേട്ടിട്ടുണ്ട് ഉള്ള നീര്. ഓൾ ഇന്ത്യയാണ് അവർക്ക് സമ്മതിക്കണം.
ആ അവർ അവരെല്ലാ സ്റ്റേറ്റിലും എല്ലാ സ്റ്റേറ്റിലും ഉണ്ട് അവർ. കേരളം, കർണാടക, തമിഴ്നാട്.
ഇത് എന്ത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വാഹനമാണ് വി ആർ എൽ?
അവര് പാർസലാണ് മെയിൻ അവർക്ക്. ആ parcel, Courier service.
Parcel, കൊറിയറുകൾ. നമ്മുടെ യാത്ര ഷിരൂർ എത്തിയപ്പോഴത്തേക്കും സമയം ഏകദേശം ഒൻപത് മണിയായി. രാത്രി കഴിക്കാനുള്ള നൂഡിൽസ് വണ്ടിക്കകത്ത് തന്നെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നൂഡിൽസ് റെഡിയായ ശേഷം കഴിക്കാൻ വേണ്ടി മാത്രം വണ്ടിയൊന്ന് നിർത്തി. മഹാരാഷ്ട്രയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയുടെ ഇന്നത്തെ ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ ലോഡ് ഇറക്കുന്ന ദിവസമാണ്. കണ്ണൂരിലെ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
എപ്പോഴും മഴയായിരിക്കും ഇവിടെ എല്ലാ സമയത്തും.
ആ ആ.